അസ്സലാമു അലൈക്കും. ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തിരുവില്വാമല പഞ്ചായത്തിലുള്ള ഒരു വീടാണ്. 950 സ്ക്വയർ ഫീറ്റ് വീടും 9 സെന്റ് സ്ഥലമാണുള്ളത്. ടാറിംഗ് റോഡിൽ നിന്നും 300 മീറ്റർ ഉള്ളിൽ മൺ റോഡിന്റെ സൈഡിലാണ് ഈ വീടുള്ളത്. അടുത്തടുത്തായി ധാരാളം വീടുകളുള്ള ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇതാണ് ഈ വീടിന്റെ ഹാള്. ഇതൊരു റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂമിൽ രണ്ട് സൈഡും ഡോർ വെച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ വെള്ള സൗകര്യത്തിന് കുഴൽക്കിണറുണ്ട്. ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. ഈ വീടിന് പറയുന്ന വില 26 ലക്ഷമാണ്. ഈ വീട് ആവശ്യമുള്ളവർ വിളിക്കുക.